Hello, welcome back to your family.
നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
സ്വാഗതം ഗൈസ്. അപ്പൊ ദാ നമ്മുടെ അൻഷാദ് ഉണ്ട്, ഷാക്കിർ ഉണ്ട്, ഏട്ടനുണ്ട്, ഞങ്ങളുണ്ട്. ഞങ്ങൾ നാലാൾ. അമ്മയും ഉമ്മോളും കിടൊന്നുമില്ല. കിടൂര് നമ്മൾ സ്കൂളിലാക്കിയിട്ട് പോണ വഴിയാണ്. അമ്മയും ഉമ്മോളും വീട്ടിലുണ്ട്. അപ്പൊ നമ്മൾ എവിടേക്കാണ് ഏട്ടാ പോകുന്നത്?
നമ്മ അങ്ങ് തൃശ്ശൂരിലേക്കാണ്, വടക്കുനാഥന്റെ മണ്ണിലേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ എവിടെ എത്തി? കൃഷ്ണപ്പടി എത്തി.
കൃഷ്ണപ്പുഴ എത്തിയിട്ടുള്ളൂ നമ്മള്.
എന്നാ ഇവിടെ
കാരണം ഇവന്റെ ഒരു
ഇപ്പൊ വല്ല കണ്ണാടിയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ മാതിരി. എന്താടാ
എനിക്കത്ര ചിരി വന്നില്ല.
ഓക്കെ,
ജയിച്ചിട്ടോ? കളി ജയിച്ചോ?
ഓക്കെ, ഇവന്റെ ഒരു അർജന്റീന കാരണം മനുഷ്യന്
അർജന്റീന ജയിച്ചിട്ടോ? കപ്പടിച്ച്.
അർജന്റീന ജയിച്ചു ജയിച്ചു ജയിച്ചു.
ജയിച്ച് സന്തോഷം, ജയിച്ചൊരു സന്തോഷം. അപ്പൊ ഇവന്റെ ആ കാട്ടിക്കൂട്ടുകാരെ മനുഷ്യൻ ഇരിക്കാൻ പറ്റാത്തതോട്. അപ്പൊ നമുക്ക് നമ്മളൊക്കെ ഒരു ഷൂട്ട് ഉണ്ട്. അപ്പൊ നമ്മൾ അതിന് വേണ്ടി പോവാണ്. നമ്മൾ ആരുടെ അടുത്തേക്കാ പോകണമെന്നൊക്കെ നോക്കാൻ ചെന്നിട്ട് കാണിക്കാം ചേട്ടാ.
എന്തിനാ തമ്പലേന് കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവില്ലേ?
ഓ ശരിയാണല്ലോ, സോറി.
ഗൈസ്, ഞങ്ങളിപ്പോ പോണത് വേറെ നമ്മളെ അറിയാലോ, ഉപ്പുമുളകിലെ നമ്മളെ പൊന്നൂന്റെ അടുത്തേക്കാണ്. ഓക്കെ, അപ്പൊ അവരൊരു ഷൂട്ട് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഇവിടെ തന്നെ കുറെ വാഴത്തോട്ടത്തിലും പറമ്പിലൊക്കെ വെച്ച് കുറച്ച് ഫോട്ടോ എടുക്കാണ്ട്. അപ്പൊ അതിന് വേണ്ടിട്ട് പോവാണ്.
അതെ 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 അതെ, ശരിയാണ് ശരിയാണ് ശരിയാണ്.
ഓക്കെ, അപ്പൊ നമ്മള് 2-3-4 സ്ഥലത്ത് പോണതുകൊണ്ട് കുട്ടികളൊക്കെ പാടായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒക്കെപ്പാട് ഇതാവും.
സോ ഇപ്പൊ കാരണം ഞങ്ങള് വരാൻ രാത്രിയാവും.
അതെ,
അപ്പം അതുകൊണ്ട് നമ്മൾ ഇവിടെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും കഴിച്ച് കുട്ടികളൊക്കെ കുളിപ്പിച്ച്
ഒരുങ്ങിയിരുന്നോ?
സ്കൂളിലാക്കി.
സെറ്റാക്കി, കിടൂര് സ്കൂളിലാക്കി, ഉമ്മോളി സെറ്റാക്കി, അമ്മേനെ അടുത്ത് ഇരുത്തി കൊടുത്തിട്ടുണ്ട്.
നീ കാട്ടുവോ? നീ കാറ്റുവോ?
അപ്പൊ എല്ലാം കഴിഞ്ഞു പോകുന്നത് കൊണ്ട് ഇനി അമ്മയ്ക്ക് വലിയ ബുദ്ധിമുട്ടില്ല, അവരവിടെ അങ്ങനെ ഇരുന്നോളും.
അതെ
അപ്പൊ അമ്മയ്ക്ക് ഇനി കിടുവിനെ വൈകുന്നേരത്ത് കൊണ്ടുവന്നാൽ മാത്രം മതി, വേറെ പരിപാടികളൊന്നുമില്ല.
കേക്ക് ട്രോഫി
അപ്പൊ നമുക്ക് എന്തായാലും നേരെ പോവാം.
അതെ ഗൈസ്,
ഞങ്ങള് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ തുടങ്ങിയ മഴയാണ്. ഇപ്പൊ ഞങ്ങൾ പെടത്തിട്ടാ
കേരള കലാമണ്ഡലം നമ്മളെ സീത ടീച്ചർ എവിടെ എത്തി?
നമ്മളിവിടെ ചെറുതുരുത്തി എത്തി. എന്നിട്ട് പോലൊരു മഴയ്ക്ക് ഒരു അംശം പോലും കുറവില്ല. ഇന്ന് നിന്റെ ഷൂട്ടൊക്കെ കല്ലത്താവെന്ന് തോന്നുന്നു.
കുറവുണ്ട് പൊന്നൂസ്. എന്തിനാ വെറും നുണ പറയുന്നേ പൊന്നൂസേ?
എന്താ മഴ ഇപ്പോഴും പെയ്യണത്?
എന്തിനാ വെറും നുണ പറയുന്നേ?
നല്ല കുറവുണ്ട്.
അല്ല, നേരത്തെ നല്ല കുറവുണ്ട്.
ഇപ്പൊ നേരത്തെ പെയ്ത പോലെ മഴ ഉള്ളത്
നിങ്ങൾ അങ്ങനെ പറയല്ലേ.
നേരത്തെ പെയ്ത മഴയല്ലോ. അങ്ങനെയാണ് ഇത് കണ്ട ആളുകൾക്ക് പൊട്ടന്മാരാന്നോ?
മഴ അതല്ലേ ഞാൻ പറഞ്ഞത്, മഴ നിന്നിട്ടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എന്നാ നീ പറയുന്നേ? എനിക്കാണെങ്കിൽ നുണ പണി ഇഷ്ടേ അല്ല.
ഓ ആരെ പറഞ്ഞ സത്യമാവാ ഞാൻ
വാ തുറന്ന നുണ പറയുന്ന ആള്.
ഞാൻ നുണ പറയാറേ ഇല്ല.
മഴ നിന്നിട്ടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്റെ ഷൂട്ട് ഒന്ന് കല്ലത്താവുന്നൊക്കെ തോന്നുന്നത് കണ്ടിട്ട്.
ഇതിന് 10 മിനിറ്റ്
പിന്നെ ഞാൻ ഷൂട്ട് മനയിലാണ് പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞേ.
അതെ, എനിക്കറിയാം, ഫാറൂഖിക്കുള്ള വഴിയല്ലേ എനിക്കറിയാ.
എവിടേക്കുള്ള വഴി?
12 കിലോമീറ്ററാണ് കൊണ്ടുപോയി ചുറ്റിച്ചിട്ട്.
അതാ അത് അവരുടെ എന്തൊരു കഥയാണ് അവര് പറഞ്ഞത്.
അത് ഞങ്ങള് നാളെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട് ഗൈസ്.
അതിൽ നമുക്ക് എനിക്ക് ബന്ധമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ പോവാം.
അപ്പൊ അതാ എനിക്ക് തോന്നണു തൃശ്ശൂര് 3 ദിവസമായിട്ട് പിടുത്തം വിട്ട മഴയാണെന്നാണ് കാലാവസ്ഥ പുറത്തു വിട്ടത്. ആദ്യമായിട്ട് കാലാവസ്ഥക്കാര് പറഞ്ഞ സംഗതി കാര് പറഞ്ഞത് സത്യമായി അല്ലേ?
കാലാവസ്ഥ നിരീക്ഷണക്കാർ.
കാരണം രാവിലെ തൊട്ടേ തൃശ്ശൂർ മഴയാണ്. അപ്പൊ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണം. അവര് ഫ്രണ്ടിലുണ്ട് വടക്കാഞ്ചേരി.
തൃശ്ശൂർ മാത്രല്ല പാലക്കാട് മഴയാണ് ഗൈസ്.
ഇതാ പൊന്നൂസപ്പ അവിടെ ഇരിക്കുന്നുണ്ട് റെഡി ആയിട്ട്. ഓക്കെ, അപ്പൊ ഞങ്ങളിതാ മുല്ലപ്പൂ സാധനമൊക്കെ വെച്ചിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്താ ആ പറയ
ഞാൻ കാര്യം പറയട്ടെ ഗൈസ്, അത് ഞാൻ പറയട്ടെ. അതില്ലേ, എനിക്ക് സത്യം പറഞ്ഞ ഏട്ടനെ കാണുമ്പോ എനിക്ക് പാവം തോന്നുന്നു.
എന്താണ്?
എന്താ
അല്ല, എങ്ങനെയല്ലേ ഏട്ടാ?
പൊന്നൂസേ, അതെന്തുകൊണ്ട് ക്യാമറ ഓണാക്കാൻ മുമ്പ് ഈ പറഞ്ഞില്ല?
ഈ പറ, ഒരു മിനിറ്റ്, ഈ പറ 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 ഈ പറ പറ.
ഞാൻ പറഞ്ഞു. ഞാൻ ഏട്ടനോട്
അല്ല, പറഞ്ഞ എന്തായാലും പറയും, പറയും.
ശരി, ഇത് മുഴുവനാക്ക് മുഴുവനാക്ക്.
ഞാന് എന്താണ് ഏട്ടനോട് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, അതെന്താ വെച്ച്
ഈ എന്തെങ്കിലും നിങ്ങൾ ഫുള്ളായിട്ട് പറ.
പറയ്.
കഴിഞ്ഞാല് ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് അവരുടെ എന്തേലും ആ ഷൂട്ടോ അങ്ങനെ കാര്യം വെച്ചാൽ പിന്നാലെ നടക്കാൻ ആരുമില്ല, ഭർത്താവ് വരില്ല, ഒറ്റയ്ക്ക് വേണം, അങ്ങനെ ചെയ്യാനൊക്കെ ഒരു സപ്പോർട്ടിങ് ഇല്ല. പക്ഷെ 2 ദിവസം മുന്നേ തന്നെ ഷൂട്ടിന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫുഡ് പോലും കഴിക്കാണ്ട് ഏട്ടന്റെ കൂടെ ഇരുന്നു.
അതോടെ ചേച്ചിമാരുള്ളോണ്ടാണേ
അല്ല, ഞാനോ?
എന്നിട്ട് നീ വരുന്നുണ്ടോ, നീ വരുന്നുണ്ടോ ഷാക്കിർ,
അത് ഞാൻ തുപ്പും, റോഡെടുത്ത് എറിയും ഞാന്. അപ്പൊ ഞാനോ?
തൂറി എറിയും.
ആ
അതെ, അവ ഷാക്കിറോ ഈ
എന്റെ ഷാക്കിർ വരുന്നുണ്ടോ?
ഓളെ ഏട്ടൻ.
ഏട്ടന് മാത്രം പാസ്.
അപ്പൊ ഞാനോ?
എന്റെ ഷാക്കിർ
അപ്പൊ
ഇല്ല, മോശം മോശം.
ഞാൻ പറഞ്ഞിട്ട്
അവ ചോദിച്ചപ്പോ
ഇന്ന് ഞാനും ഉണ്ട്, അൻഷാദും ഉണ്ട്. അപ്പോളോ?
ആ നിങ്ങ പറയട്ടെടാ,
അൻഷയില്ല, അൻഷത് ഉറങ്ങായിരുന്നോ?
ആ ശരി, അൻഷാദ്
ഇന്നത്തെ കാര്യം
പറയട്ടെ പറയട്ടെ.
ഉറങ്ങരുത്.
ഞാന് നിങ്ങളെ പറയാൻ വരികയായിരുന്നു, പക്ഷെ ആദ്യം ഹസ്ബൻഡ് പ്രയോറിറ്റി.
ഈ ആദ്യം ഷാക്രേ സെൽവ ഒന്ന് മിണ്ടാതിരിക്കുന്നത് പറഞ്ഞ് കംപ്ലീറ്റ് ആക്കട്ടെ.
ആ
പിന്നെ ഇപ്പൊ ഇന്നത്തെ ദിനും ഏട്ടൻ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഏട്ടനെ തൃശ്ശൂർ വരെ ഇങ്ങനെ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഇത്രയും നേരം വെയിറ്റ് ചെയ്യും എനിക്ക് വേണ്ടിയിട്ടൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല.
അതാണ് അടി സുജി.
പക്ഷെ അത് പെട്ടെന്ന്
നമ്മളെ പറ്റി കുറെ പഠിക്കാണ്ട് ഈ ഭാര്യമാര്.
യെസ്,
പ്രതീക്ഷിക്കാൻ
ഭർത്താക്കന്മാര് ഒരു മുഖത്തൊരു സ്നേഹം കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഭാര്യമാർക്ക് പൊതുവെ ഉള്ള ഒരു ചിന്തയാണ് ഭർത്താക്കന്മാര് ക്രൂരരാണ്
സുജി, എടാ സുജി, സുജിയെ അവിടെ ചെക്ക.
അതെ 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 അതെ.
അല്ലേ? അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ തലയിൽ ഇട്ടിട്ട് നടക്കും, പക്ഷെ നമ്മൾ വീട്ടിൽ ഷെയർ ചെയ്യില്ല അല്ലേ?
ഇല്ല ഇല്ല, ഞങ്ങക്ക് പലതും പറയാണ്ട്.
ആ അതറിയില്ല. അത് അതെ മനസ്സിലാക്കണം നിങ്ങൾ.
ഇവളിപ്പോ എന്തിനാ പറഞ്ഞതറിയോ?
എന്തിനാ
എന്നാലാണ് ശനിയാഴ്ച ഇവള് നമ്മള് പോവുള്ളൂ ഇവളൊപ്പം.
ഈ ഷോപ്പിംഗ് ആണ്, ഷോപ്പിംഗ്.
മനസ്സിലായോ? അതാ
അതെനിക്ക് ഓടിയനോ, ഞാന് പറയാതിരുന്നാണ്.
ഇക്കിപ്പളത് കത്തിയത്.
അല്ല സത്യത്തെ അതുകൊണ്ടല്ല, ഞാനിപ്പോ പെട്ടെന്ന് എനിക്കിത് ഇന്നലെ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഇന്നലെ ഞാൻ പറഞ്ഞു ഞങ്ങളോട് എനിക്ക് പാവം തോന്നുന്നു ഇങ്ങനെ കാണുമ്പോന്ന്.
ഏയ് ഇല്ലല്ലോ.
അത് മറ്റെന്താണ് ഇത്
ആ അത് ഇന്നലെ 500 രൂപ വെക്കാൻ വേണ്ടി പറഞ്ഞാണ്.
അതല്ല, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഏട്ടൻ ഇങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് ഏട്ടന്റെ കയ്യിലൊക്കെ
പിന്നെ അനക്ക് വേണ്ടി പിന്നാലെ അടക്ക എന്റെ ഗൾഫ് കാക്കണ അച്ഛൻ വരുമോ?
അല്ല അച്ഛൻ നാട്ടിലുണ്ടെങ്കിൽ അച്ഛൻ വന്നേനെ.
അല്ല അന്ന് ഞാൻ ചോദിച്ചു കേട്ടോ, അച്ഛൻ ഗൾഫിലാണ്.
അച്ഛൻ അല്ല, എന്റെ വിഷുവിന്റെ കഴിഞ്ഞ കൊല്ലത്തെ വിഷുവിന്റെ ഷൂട്ടിന് അച്ഛൻ തന്നെയാട്ടോ എനിക്ക് വേണ്ടിയിട്ട് കിടുവിന് കൃഷ്ണനാക്കാൻ വേണ്ടി ഡ്രസ്സ് എടുക്കാനൊക്കെ അച്ഛൻ തന്നെയാ പോയത്.
അച്ഛൻ്റെ പേര്
സാധനമൊക്കെ വിഷു
ഇപ്രാവശ്യം കൃഷ്ണൻ ഞാനാവാ.
ഓണത്തിന് മാവേലി പറഞ്ഞത്, ഓണത്തിന് മാവേലി
എന്തിനാ വിഷുവിന് പോവാനോ? ആ ഓണത്തിന് മാവേലി അത്.
ഇപ്രാവശ്യം കഴിഞ്ഞ ഇതിപ്പോ കഴിഞ്ഞാലും മുന്നത്തെ വിഷുവിന് അച്ഛനാണ് എല്ലാം സെറ്റ് ചെയ്ത് തന്നത് കേട്ടോ ഷൂട്ടിന്.
ഇപ്രാവശ്യം മാവേലി ഞാനാ.
ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങളിത് അപ്പൊ എന്തായാലും മനയ്ക്ക് പോവാണ്.
അപ്പൊ ഞാൻ കുറച്ച് തടി കൂട്ടാട്ടോ, വയറ് കൂട്ടാൻ വേണ്ടി.
അപ്പൊ എന്തായാലും അവിടെ ചെന്നിട്ട് ഇവിടെ ഫുൾ ആയിട്ടുള്ളത് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ എന്തായാലും അവിടെ എത്തട്ടെ. ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടേക്കാണ് ഷൂട്ടിന് വന്നത്.
ഗൈസ് അങ്ങനെ നമ്മളെത്തി.
എന്താ
എന്താ കൊടനാട്ട് മന.
കോടനാട്ടുമന.
ഇവിടേക്കാണ് ആദ്യമായിട്ട് വരുന്നത് ഗൈസ്. ഇവിടെ വല്ല ഷൂട്ട്, സിനിമ ഷൂട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർ നിങ്ങളെല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാട്ടോ.
അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ.
ആ ഞാൻ ആ മന കണ്ടാലേ എനിക്കറിയുള്ളൂ, എന്തായാലും കണ്ടിട്ടില്ല, ഞാൻ ഫസ്റ്റ് ടൈം ആണ്. ഓക്കെ, ഈ മന എവിടെ സ്ഥിതി ചെയ്യുന്നതെന്നും കൂടി നിങ്ങൾ കമന്റ് ചെയ്യുക.
നമുക്ക് പോവാം.
കാരണം
ഇവിടെ അല്ലേ? ഇവിടെ
എനിക്കറിയില്ല, നമ്മളെ അവന്റെ കൂടെ വന്നതല്ലേ.
ഞങ്ങള് മിന്നൽ മുരളി പോയപ്പോ ആയിരുന്നു, അതുകൊണ്ട് സ്ഥലം നോക്കാൻ പറ്റില്ല ഞങ്ങക്ക്.
അതാ മന അങ്ങോട്ടല്ലേ ഇങ്ങോട്ട്.
അല്ല, വണ്ടി പാർക്കിംഗ് അവിടെ ചെയ്യണം കേട്ടോ. ഏ ഗൈസ്, നമ്മളെവിടെ ഉള്ളത്?
ഏതൊരു മനയില്
ആ എന്തോ ഒരു എന്താടാ എന്തോ സ്ഥലം പറഞ്ഞു ഗൈസ്. അവിടെ ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ അതാ പൊന്നൂസിന്റെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്ന അവിടെ ആൾക്കാരുണ്ട്. ഓക്കെ ഓക്കെ, ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അവരവിടെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അവർ സ്വയം എന്തോ കോമഡി പറഞ്ഞിരുന്നിട്ട് ചിരിക്കുന്നുണ്ട് ഗൈസ്. ഷാക്കിർ അവിടെ ഇരിക്കുന്നുണ്ട്, അൻഷാദ് അവിടെ ഇരിക്കുന്നുണ്ട്, പൊന്നോട് ഇരിക്കുന്നുണ്ട്. ഏയ് സുന്ദരി.
ഞങ്ങൾ സുന്ദരീനെ കുറിച്ച് ഞങ്ങൾ ചിരിക്കും കേട്ടോ.
ഓക്കെ, ക്ലാരിറ്റി കമ്മിയുണ്ട് ഗൈസ്. കാരണം കുറച്ച് മഴ പുറത്ത് നല്ല മഴ മഴ കിടക്കണുണ്ടോ? മഴ പെയ്തുകൊണ്ട് ഉള്ളിൽ കുറച്ച് ഇരുട്ട് കമ്മിയുണ്ട്. അകത്ത് മഴ ഉണ്ട് ഈ വീടിൻ്റെ ഉള്ളിൽ. പിന്നെ അവിടെ ലൈറ്റൊക്കെ പിടിച്ചിട്ടാണ് അവർ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ല ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഏ ഗൈസ്, നല്ല മഴ പെയ്തുട്ടോ. പൊന്നൂസിനവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എവിടെ? എന്താണ്?
അന്റെ മകളെ ഈ എവിടേക്കും പോകുമ്പോ ഈ കൊണ്ടേക്കോളുണ്ട് കേട്ടോ.
അടിച്ചോ? അച്ചാടി കൊടുക്കാട്ടോ.
ആ മറ്റേ ഒന്നും തിന്നിട്ടില്ല.
ഇവിടെ മടിക്ക.
തിന്നിട്ടില്ലേ? ഇപ്പോൾ ചോറ് വേണം പറഞ്ഞ് ഞാൻ എടുത്തു കൊടുത്തിട്ടേ ഒരു വായന ഒരു ഉരുള പൊളിഞ്ഞ കരയിരുന്നിട്ട് ആ ചോറും വെച്ചിരുന്ന് നിലവിളിക്കുക.
മടു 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 മടു.
അയ്യോ, നമ്മടെ പൊന്നിന് മാമുണ്ടിട്ടില്ലേ?
ഇന്നെത്ര വന്നു കുട്ടി?
മാമുണ്ടില്ലേ ഇന്ന്?
വന്നോ ചുമ്മാട്.
അയ്യോ, എന്റെ കുട്ടി മാമുണ്ടിട്ടില്ലേ ഗൈസ്? ഇന്ന് മാമുണ്ടില്ലേ? എടാ. ഓ.
അമ്മ ശ്രദ്ധിച്ചാൻ വയ്ക്കാം തല.
എടാ. എടാ. എടി. മാമുണ്ടില്ലേ ഇന്ന്?